കായംകുളത്ത് സി.പി.എം- കോൺഗ്രസ് സംഘർഷം. പ്രവർത്തകർക്കും പോലീസുകാർക്കും പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നടത്തിയ പ്രകടനം സിപിഎം ഓഫീസിന് മുന്നിലെത്തിയപ്പോൾ സിപിഎം പ്രവർത്തകരുമായി തർക്കമുണ്ടാവുകയും സംഘർഷത്തിൽ കലാശിക്കുകയുമായിരുന്നു.
കായംകുളത്ത് കോൺഗ്രസ് സിപിഎം സംഘർഷത്തിലാണ് ഇരുവിഭാഗം പ്രവർത്തകർക്കും പോലീസിനും പരിക്കേറ്റത്. DCC general secretary K Pushpadas, Congress south block president Chirappurath Murali, youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു, ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം മിനീസ, ബ്ലോക്ക് കമ്മിറ്റി അംഗം അതുൽജിത്ത്, കാശി, അനന്തു എന്നിവർക്കാണ് പരിക്കേറ്റത്. പുഷ്പദാസിനെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രണ്ട് പോലീസുകാർക്കും പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ട് താലൂക്ക് ആശുപത്രിക്ക് സമീപത്താണ് സംഘർഷമുണ്ടായത്. കോൺഗ്രസ് ഓഫീസിന് മുന്നിലിരുന്ന ഫ്ലെക്സ് ബോർഡുകൾ ചൊവ്വാഴ്ച സിപിഎം പ്രവർത്തകർ തകർത്തെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് ബുധനാഴ്ച വൈകിട്ട് കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനം നടത്തി. പ്രകടനം സിപിഎം ഓഫീസിന് മുന്നിലെത്തിയപ്പോൾ ഇരുവിഭാഗവും തമ്മിൽ വാക്കുതർക്കവും ഉന്തും തള്ളുമുണ്ടായി. കോൺഗ്രസ് പ്രകടനം പാർക്ക് മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് സിപിഎം പ്രവർത്തകരും പ്രകടനം നടത്തി. താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ ഇരുവിഭാഗവും തമ്മിൽ വീണ്ടും വാക്കുതർക്കവും സംഘർഷവും ഉണ്ടായി. സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിലെ ചെടിച്ചട്ടികളും മറ്റും പരസ്പരം വലിച്ചെറിഞ്ഞു. സിപിഎം പ്രവർത്തകരാണ് ആദ്യം അക്രമം നടത്തിയതെന്ന് കോൺഗ്രസും എന്നാൽ കോൺഗ്രസാണ് അതിക്രമം നടത്തിയതെന്ന് സിപിഎമ്മും ആരോപിച്ചു. സംഭവത്തെ തുടർന്ന് കായംകുളത്ത് ശക്തമായ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Kayamkulam.